എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്ക് വേണം നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. വേദേനെ കൊണ്ടുപോയി വീട്ടിൽ വിട്ടിട്ട് വിക്രം തിരികെ പോവാണ്. വേദ എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ മുത്തശ്ശിയുടെ അരികെ നിൽക്കുകയാണ്. ഈ സമയം മുത്തശ്ശി പറഞ്ഞു മോള് വരാനും പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ്. വേദയ്ക്ക് സങ്കടം വരുന്നുണ്ടായിരുന്നു. മോള് വിഷമിക്കൊന്നും വേണ്ട, ഇവിടെ ഇരിക്കാൻ പറയാണ്. ഇതേട്ടൻ വേദ പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല മുത്തശ്ശി. മുത്തശ്ശിയല്ലേ എന്നോട് പറഞ്ഞു തന്നിട്ടുള്ള ഓരോ കാര്യങ്ങളൊക്കെ എനിക്കറിയാം മോളെ. പക്ഷെ ഇവിടെ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരോടും പറഞ്ഞാൽ അവരൊന്നും അത് വിശ്വസിക്കാനായിട്ട് കൂട്ടാക്കില്ലെന്ന് പറയാം. എനിക്കറിയാം, ഒരു പക്ഷേ എൻ്റെ കഴുത്തിൽ ഈ താലി ചാർത്തിയ ഒരാളുണ്ടെങ്കിൽ അയാളോടൊപ്പമായിരിക്കും എൻ്റെ മരണം വരെയുള്ള ജീവിതം. എനിക്കിനിയിപ്പോ വേറെ ഒരു പുരുഷൻ എൻ്റെ ജീവിതത്തിലേക്ക് വരില്ല എന്ന് പറയാം. മുത്തശ്ശി പറഞ്ഞു, മോളെ നിനക്കറിയാലോ നിന്റെ അച്ഛനും അമ്മയൊക്കെ എതിരാണ് അതിന്. ഒരു കാരണവശാലും അവര് സമ്മതിക്കും നിനക്ക് തോന്നുന്നുണ്ടോ? ഇപ്പൊ തന്നെ കണ്ടില്ലേ, വിക്രത്തിന് നിന്നോട് ഇഷ്ടമുണ്ടായിരുന്നു ഇവിടെ കൊണ്ടുപോയി വിട്ടിട്ട് പോവായിരുന്നു ചോദിക്കാം. അതെനിക്കറിയാം മുത്തശ്ശി, പക്ഷേങ്കിൽ അയാള് നല്ലവനാ. അയാളും ഞാനും തമ്മിൽ കുറച്ച് മണിക്കൂറുകൾ തമ്മിലുള്ള അടുപ്പം മാത്രം ഉള്ളെങ്കിലും എനിക്ക് അയാളെ മനസ്സിലായി. അയാള് സ്വന്തം ഭാര്യനെ പൊന്നുപോലെ നോക്കും. കെട്ടിയ പെണ്ണിനെ അല്ലെങ്കിൽ കൂടപ്പിറപ്പുകൾക്ക് വേണ്ടിയിട്ട് മരിക്കാൻ പോലും തയ്യാറായിരിക്കുന്ന ഒരാളാണത്. ഈ പറയുന്ന പോലെ ഒരു പക്ക ക്രിമിനലൊന്നും അല്ലെന്ന് പറയാണ്. ഇത് കേട്ടത് മുത്തശ്ശി പറഞ്ഞു, അതൊക്കെ ശരിയായിരിക്കും, പക്ഷേങ്കില് മറ്റുള്ളവരുടെ കണ്ണില് അയാളൊരു ക്രിമിനൽ അല്ലേ എന്ന് ചോദിക്കുകയാണ്. നിനക്ക് ഇനിയും സമയമുണ്ട് വേദ, നീ ഇനി ആലോചിക്കുക, ശരിക്കും ആലോചിക്കുക. നിന്റെ തീരുമാനം എന്താണെങ്കിലോ അതിനോടൊപ്പമായിരിക്കും ഞാൻ നിൽക്കുന്നത്. എനിക്ക് നിന്നെ ഒരിക്കലും തള്ളിക്കളയാൻ പറ്റില്ല, കാരണം നീ അല്ലേ എന്റെ കൊച്ചുമോളല്ലേ എന്ന് ചോദിക്കുക. ഇത് കേട്ടതും വേദ മുത്തശ്ശനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. പിന്നീട് മുത്തശ്ശിയുടെ മടിയിലേക്ക് കിടക്കുകയാണ്. വേദേനെ ആശ്വസിപ്പിക്കുന്നുണ്ട് മുത്തശ്ശി. എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് പോലും അറിയത്തില്ല. സാരമില്ല പോട്ടെ മോളെന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുക. നാളെ നേരം വെളുത്ത് കഴിയുമ്പോ നമുക്കൊരു തീരുമാനമെടുക്കാം, മോളിപ്പോ തൽക്കാലത്തേക്ക് കിടന്നുറങ്ങാനൊക്കെ പറയണം. ആ സമയം ആകെപ്പാടെ വിഷമത്തില ശങ്കരനാരായണ. അവളോട് എങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും മുറിയിലേക്ക് എന്ന് കഴിഞ്ഞപ്പത്തിന് ആകെപ്പാടെ വിഷമായി. അങ്ങോട്ട് കയറി വന്ന് പത്മ പറഞ്ഞു, എനിക്കാണെങ്കിൽ മോളുടെ മുഖത്ത് നോക്കിയിട്ട് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല ശങ്കരേട്ട, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പാപം, ഇപ്പൊ കല്യാണം കഴിച്ച ഭർത്താവിനും വേണ്ടാത്തൊരവസ്ഥയല്ലേ. ഇത് കേട്ട ശങ്കരനാരായണൻ പറഞ്ഞു, അതെ, ആരാ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കിയത്? അവള് തന്നെയല്ലേ. അങ്ങേരെ അവനെ പോലൊരു ക്രിമിനൽ അങ്ങനെ പലതും കാണിച്ചെന്നിരിക്കും. എന്നിട്ടോ അവളല്ലേ അതൊക്കെ നോക്കി നടക്കണ്ടേ? അവൾക്കാണെങ്കിൽ അന്ന് തന്നെ ആ താലിയും വലിച്ച് പൊട്ടിച്ച് കളഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നാ പോരായിരുന്നോ? ദർശൻ അവളെ സ്വീകരിക്കാന്ന് പറഞ്ഞല്ലേ. പിന്നെ അവൾ ആർക്ക് എന്തിനു വേണ്ടിയിട്ടാ ആ വീട്ടിലേക്ക് തിരിഞ്ഞ് പിന്നെയും പോയത്? ആ വീട്ടിലുള്ള ആർക്കും വേണ്ട അവളെ. പക്ഷേങ്കില് അവളുടെ ആ വേദവാക്യം പിടിച്ചോണ്ട് അവൾ അവിടെ നിൽക്കുവാന്ന് പറയാം. എനിക്ക് അവനെ അകത്താക്കാൻ അറിയത്തില്ലാഞ്ഞിട്ടല്ല, പക്ഷേങ്കില് എല്ലാരും കൂടെ പറഞ്ഞിട്ടാ അല്ലെ പണ്ടേ ഞാൻ അവനെ അകത്താക്കി നാളെണ്ണം പൊട്ടിച്ചേനെന്ന് പറയാം. പത്മ പറഞ്ഞു, വേണ്ട, വെറുതെ നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കാനൊന്നും പോണ്ട.
വേദ പറഞ്ഞു കേട്ടില്ലേ, അയാൾ നല്ലവനാന്ന്, നല്ല ചെറുപ്പക്കാരനാന്ന്. അത് പത്മ നിനക്ക് അറിയത്തില്ലാഞ്ഞിട്ടാ, അവൾക്ക് ഇപ്പോഴത്തെ ഇത് തോന്നിയതാ. അവനൊക്കെ പക്ക ക്രിമിനലാണ്. അവനെ പോലെയുള്ള ഒരുത്തിന്റെ കയ്യിൽ ഒരിക്കലും നമ്മുടെ മോളുടെ ജീവിതം സുരക്ഷിതമായിരിക്കില്ല. അതുകൊണ്ട് അതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും വേണ്ട. അവൾക്ക് ഇനിയും സമയം കൊടുത്തിട്ടുണ്ട്. മാറാനാണെങ്കിൽ അവൾക്ക് ഇനിയാണ് മാറാനെന്ന് പറയണം. ആ സമയം വിക്രം വീട്ടിലേക്ക് ചെല്ലുവാണ്. വിക്രം ചെന്ന് കഴിഞ്ഞപ്പോ വിക്രത്തിനെ നോക്കിക്കൊണ്ട് കമലയൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. വിക്രം തന്നെ അങ്ങ് ചെല്ലുന്നുണ്ടപ്പത്തേനും കമല ഓടി വന്നിട്ട് ചോദിച്ചു, എടാ വേദമോൾ എന്തിയേ, ആ കൊച്ചെന്തിയെന്ന് ചോദിക്കണം. ആ കൊച്ചിനെ അതിന്റെ വീട്ടിൽ കൊണ്ടുവിട്ടു. വീട്ടിൽ കൊണ്ടുവിട്ടോ? അതെ. എന്നിട്ട് ആ വീട്ടുകാർ വല്ല അറിഞ്ഞോ? പിന്നെ വീട്ടുകാരറിയാതെ ഇങ്ങോട്ട് വന്ന മുതലിനെ അതുപോലെ തന്നെ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. ഇപ്പോഴെനിക്കൊരു സമാധാനം എന്ന് പറയാ. ശ്രീജ പറഞ്ഞു, എടാ നീ താലി കെട്ടി പെണ്ണല്ലേ? പിന്നെ താലി കെട്ടി പെണ്ണ്, ഞാനൊരു ചരട് കെട്ടിയെന്ന് ഓർത്ത് അതിനകത്ത് വലിയ കഥയൊന്നും ഇല്ലെന്ന് പറയാം. നന്ദിത് പറഞ്ഞു, അതെ നീ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യം. അവൾക്ക് വേണേ അവളുടെ വീട്ടിലേക്ക് പോകാലോ, ഇവിടെ എന്തിനാ അവള് കടിച്ചു തൂങ്ങി കിടക്കണേന്ന് ചോദിക്കാം. കമല പറഞ്ഞു, ഇതേ നന്ദിതേ നീ ഒരക്ഷരം പോലും മിണ്ടല്ലെന്ന് പറയണം. ഓ, നമ്മളെന്തേലും പറഞ്ഞാ പിന്നെ അതിന് കുഴപ്പമുള്ളല്ലോ. ഞാൻ എന്ത് പറഞ്ഞെന്നാ, ഞാൻ എന്തായാലും വിക്രത്തിന്റെ കൂടെ നിൽക്കുള്ളൂ. എനിക്ക് ആ പെങ്കൊച്ച് ഇവിടെ നിൽക്കുന്നതോട് ഒട്ടും താല്പര്യമില്ല. ഒന്നാമത്തെ കാര്യം വലിയ വീട്ടിലെ പെങ്കൊച്ച്, അവൾക്ക് ഇവിടുത്തെ രീതികളും കാര്യങ്ങളും ഒന്നും പിടിക്കത്തില്ല. അവൾക്ക് അവളുടെ വീട്ടിൽ അത്ര സൗകര്യത്തിൽ കിടന്ന 2 ദിവസം വന്നു മൂന്നാം ദിവസം ആയപ്പോഴത്തേനും ഈ വീടിന് ഓരോ കുറ്റം കുറവുകളും അവള് കണ്ടുപിടിക്കുമെന്ന് പറയാം. അത് മാത്രല്ല നമ്മുടെ അവസ്ഥ നമുക്കല്ലേ അറിയത്തുള്ളൂ അമ്മേന്ന് ചോദിക്കാം. കമല പറഞ്ഞു, എന്നാലും പാവം അതിനെ കണ്ടൊരു പാവം എനിക്ക് തോന്നണമെന്ന് പറയണം. ശ്രീജ പറഞ്ഞു, എനിക്ക് അങ്ങനെ തോന്നണമെന്ന് പറയാം. വിക്രം പറഞ്ഞു, എനിക്ക് അങ്ങനെയൊന്നും തോന്നില്ല. അവളാ താലിയൊക്കെ വലിച്ചു പൊടിച്ചു കളഞ്ഞിട്ട് നാളെ മറ്റവനോടൊപ്പം സുഖമായിട്ട് ജീവിച്ചോളും. ആ കാര്യം ഓർത്തിട്ട് ഇനി ആർക്കും ടെൻഷൻ വേണ്ട. എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, ഞാനൊന്ന് പോയി കിടന്നുറങ്ങട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വിക്രം അങ്ങോട്ട് പോവാണ്. കമലയ്ക്ക് വല്ലാത്ത വിഷമായി. കമല പിന്നീട് മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോ സുകുമാരൻ മാഷ് ചോദിച്ചു, എന്തായി കാര്യങ്ങള്? ആ പിള്ളേക്കും ആ വേദനെ കൊണ്ട് വീട്ടു വിട്ടു വന്ന് പറയണം. അവൻ ഇപ്പോഴെങ്കിലും നല്ല ബുദ്ധി തോന്നിയല്ലോ, നല്ലൊരു കാര്യം ചെയ്യാൻ തോന്നിയല്ലോ. ഞാൻ ഓർത്തു ഇനിയിപ്പൊ അവളെയും കൂടെ ഇവിടെ കയറ്റി പ്രതിഷ്ഠിച്ചു വെക്കുവാന്ന്. അല്ലെങ്കിൽ തന്നെ കുടുംബത്തിന്റെ കാര്യങ്ങൾ നിനക്ക് നന്നായിട്ട് അറിയാവുന്നതല്ലേ കമലെ, അതൊക്കെ അറിഞ്ഞിട്ട് തന്നെ ഞാൻ പറഞ്ഞെന്ന് പറയാ. എനിക്കറിയത്തില്ല നാളെ ആ കുട്ടി ഇങ്ങോട്ട് തിരികെ വരുമോന്നൊന്നും എനിക്കറിയില്ലെന്ന് കമല പറയാ. പക്ഷെ ആ കുട്ടി അങ്ങനെ പിന്തിരിഞ്ഞു പോന്നോളാന്ന് അതിന്റെ മുഖം കണ്ടിട്ട് എനിക്ക് തോന്നില്ല എന്ന് പറയാണ്. പിന്നീട് നേരം പരപരാ വെളുത്തു കഴിഞ്ഞപ്പോഴത്തേനും വേദ എഴുന്നേറ്റു. മുത്തശ്ശി ചോദിച്ചു, എന്താ മോളെ നീ എന്താ നേരത്തെ എഴുന്നേറ്റേന്ന് ചോദിക്കുക. ഏയ് ഇല്ല, എനിക്ക് പോണം മുത്തശ്ശി എന്ന് പറയാം. മോളെ നീ എങ്ങോട്ടാ പോണേ? എനിക്ക് പോണെന്ന് പറയാം. വാ നമുക്കെന്നാ ക്ഷേത്രത്തിൽ പോയിട്ട് വരാന്ന് പറയാണ്. പിന്നീട് വേദയും കൂട്ടിക്കൊണ്ട് മുത്തശ്ശി ക്ഷേത്രത്തിലേക്ക് പോവാണ്. ക്ഷേത്രത്തിൽ പോയിട്ട് വേദയ്ക്ക് വേണ്ടിയിട്ട് പ്രത്യേക പൂജകളും വഴിപാടുകളും ഒക്കെ നടത്തുവാണ്. വേദയ്ക്ക് ആ സമയത്തും വേദയുടെ മനസ്സിലുള്ള പ്രാർത്ഥന, എന്റെ ഭഗവാനെ ഈ താലി ഒരിക്കലും വലിച്ചു പൊട്ടിക്കാൻ ഇടയാവില്ലേന്നാ. തന്റെ കഴുത്തിൽ താലി കെട്ടിയവൻ എത്ര നികൃഷ്ടമാണേലും കുഴപ്പമില്ല, തനിക്ക് ഇനി വേറൊരു പുരുഷൻ തന്റെ ജീവിതത്തിലേക്ക് വേണ്ട എന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞ് മുത്തശ്ശി പറഞ്ഞു, മോളെ നിന്റെ തീരുമാനമാണ്, നിനക്ക് എന്ത് വെള്ളം എടുക്കാം, എന്ത് തീരുമാനം എടുത്താലും അതിനോടൊപ്പം മുത്തശ്ശി ഉണ്ടായിരിക്കും എന്ന് പറയാം. വേണ്ട മുത്തശ്ശി, ഞാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്താണെന്നറിയാവോ, അങ്ങോട്ട് തിരികെ പോകാനെന്ന് പറയണം. എനിക്ക് അത്യാവശ്യം കൊണ്ട് ഡ്രസ്സുകളും എൻ്റെ സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളൊക്കെ എടുക്കണമെന്ന് പറയണം. തലേദിവസം തന്നെ അത് ഒരുമാതിരി എല്ലാ ബാഗിനകത്ത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മാത്രം എടുത്തുള്ളൂ, സ്വർണ്ണ ആഭരണങ്ങൾ ഒന്നും എടുത്തിട്ടില്ല. അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന് വേദയ്ക്ക് നന്നായിട്ടറിയാം.
പിന്നീട് മുത്തശ്ശിയോട് പറഞ്ഞു, ഞാൻ ഇറങ്ങുവാന്ന് പറയാണ്. അങ്ങനെ വേദ വീട്ടിലേക്ക് വന്ന് ബായൊക്കെ ഇറങ്ങുമ്പത്തിനും പത്മ ഓടി വന്നിട്ട് ചോദിച്ചു, മോളെ നീ എന്തായി കാണിക്കണേ ചോദിക്കുക. ഇല്ലമ്മേ, ഞാൻ ഇവിടെ നിൽക്കത്തില്ല, എന്റെ കഴുത്തി താലി ആർത്തി എന്റെ ഭർത്താവിന്റെ വീട്ടിലാണ് ഞാൻ നിൽക്കണ്ടേന്ന് പറയണം. ഈ സമയത്ത് ശങ്കരൻ പറഞ്ഞു, അവൾക്ക് ഭ്രാന്താ പത്മേ, അല്ലെങ്കിൽ അവളിങ്ങനെയൊന്നും ചെയ്യത്തില്ലെന്ന് പറയാ. പക്ഷെ ഒരു കാര്യമുണ്ട്, നീ ഇപ്പൊ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ മേലാല് അച്ഛനുണ്ട് അമ്മയുണ്ടെന്ന് പറഞ്ഞ് ഈ പടി കയറിയേക്കളെന്ന് പറയാണ്. ഇത് കേട്ടപ്പം വേദ പറഞ്ഞു, ഇല്ല അച്ഛാ, ഞാൻ ഇനി ഒരിക്കലും ഇങ്ങോട്ട് തിരികെ വരത്തില്ല, ഞാൻ എന്റെ ഭർത്താവിന്റെ വീട്ടിൽ നിന്നോളാം എന്നും പറഞ്ഞു പോവാണ്. മോളെന്നും പറഞ്ഞിട്ട് പത്മ ഓടി വന്നെങ്കിലും ശങ്കരൻ അവിടെ പിടിച്ചെടുത്തോണം. എങ്ങോട്ടാ ഇവിടെ നിൽക്കാൻ പറയാണ്. വേദ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയം രാവിലെ തന്നെ രാധ കമലയുടെയൊക്കെ വീട്ടിലേക്ക് വരുവാണ്. വന്നു കഴിയുമ്പോൾ വിക്രം നല്ല ഉറക്കത്തിലായിരുന്നു. ഓഹോ, അപ്പൊ ആശാൻ ഇതിലായിട്ട് എഴുന്നേറ്റിട്ടില്ലേ? അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ശ്രീജ വന്നു. ശ്രീജയോട് ചോദിച്ചു, അല്ല ശ്രീ ചേച്ചി എന്തിയെ ആ പെങ്കൊച്ച് എന്തിയെന്ന് ചോദിക്കുകയാണ്. അവളെ അവളുടെ വീട്ടിൽ കൊണ്ടുവിട്ടു. ഓ സമാധാനമായി, എനിക്കറിയായിരുന്നു അങ്ങനെ ചെയ്യുമെന്ന്. വിക്രം ഇന്നലെ രാത്രി കൊണ്ടുവിട്ടെന്ന് പറയണം. നന്ദിത വന്നിട്ട് പറഞ്ഞു, അല്ലേലും അവളെ ഇവിടെ പിടിച്ചെടുത്തിട്ട് എന്ത് ചെയ്യാനാ, ആ പേരിന് ആരും കാണാതെ ഒരു താലിച്ചരട് കിട്ടിയെന്ന് പറഞ്ഞോണ്ട് അതൊരിക്കലും ശരിയാവുന്ന കാര്യമാണെന്ന് ചോദിക്കും. രാധയ്ക്ക് സന്തോഷമായി. രാധ അങ്ങ് ചെല്ലുമ്പോ വിക്രം നല്ല ഉറക്കത്തില്ല. അമ്പടെ കേമ, നിന്നെ ഞാൻ ഉറക്കാന്ന് പറഞ്ഞോണ്ട് രണ്ട് തട്ട് കൊടുക്കുവാണ്. എന്താടി കാര്യം, എഴുന്നേറ്റ് വരാൻ പറയണേ, എന്തിന് ഇങ്ങനെ കടന്ന് കൂർക്കം വലിച്ചുറങ്ങിയാലോ എങ്ങനെ ശരിയാവും? പിന്നീട് വിക്രത്തിനെ എഴുന്നേപ്പിച്ചുവിടുക. വിക്രം അങ്ങനെ പോയി എഴുന്നേറ്റ് ബ്രഷൊക്കെ ചെയ്തെല്ലാം വന്നു കഴിഞ്ഞപ്പോ രാധ പറഞ്ഞു, അതെ ഞാൻ ഫുഡ് എടുത്ത് വെക്കാന്ന് പറയാണ്. ഫുഡ് എടുത്ത് വെക്കാനോ? ആർക്ക്? ആഹാ, അതിപ്പോ എന്ത് ചോദ്യം, ഞാൻ എടുത്താ എന്താ കഴിക്കില്ലേ, ഞാൻ വന്ന് എടുത്ത് തരുന്നാണല്ലോ എന്ന് ചോദിക്കും. പിന്നീട് രാധ അടുക്കളയിൽ പോയി ഫുഡൊക്കെ എടുത്തോണ്ട് വരുവാണ്. ഫുഡ് എടുത്ത് വന്ന് വിക്രം അങ്ങനെ കഴിക്കാനായിട്ട് ഇരിക്കുവാണ്. കഴിക്കാൻ ഇരിക്കുന്ന സമയത്താണ് വിക്രം ആ കാഴ്ച കിടന്ന് പടി കടന്ന് വരുന്ന വേദന കാണുന്ന ഒരു നിമിഷം വിക്രം ഞെട്ടിപ്പേ, ഇവളോ ബായൊക്കെ തൂക്കി അങ്ങോട്ടാ വരുന്നേ, കറി കൊണ്ട് കൊടുക്കാൻ വന്ന രാധ ഒരു നിമിഷം ഞെട്ടിപ്പോവാണ്. പെട്ടെന്ന് വിക്രം അങ്ങോട്ട് ഇറങ്ങി ചെല്ലുവാണ്. നീയോ, നീ എങ്ങോട്ടാന്ന് ചോദിക്കണം. അങ്ങോട്ട് മാറി നിൽക്കാൻ പറഞ്ഞിട്ട് അവനെ തള്ളി മാറ്റിയിട്ട് വേദ അകത്തേക്ക് കയറി വരുവാണ്. അങ്ങ് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും കറിയൊക്കെ കൊടുക്കാൻ തയ്യാറായിട്ട് രാധ ഇങ്ങനെ നിൽക്കുവാണ്. ആ കറി കൊടുക്കാനാ ഇങ്ങോട്ട് ഞാൻ കൊടുക്കാന്ന് പറയണം. ഇത് കേട്ടൻ രാധ പറഞ്ഞു, വേണ്ട ഞാൻ കൊടുത്തോളാന്ന് പറയണം. എന്താ എന്റെ ഭർത്താവിന് കറി കൊടുക്കാനുള്ള അവകാശം എനിക്കില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ രാധ പറഞ്ഞു, അതെ ഇതെന്റെ ഭർത്താവാകാൻ പോകുന്ന വ്യക്തിയാ. ആണോ? എന്നാ പക്ഷെ എന്റെ കഴുത്തിൽ താലി കെട്ടിയേക്കുന്ന ആളാ ഇത്, അപ്പൊ പിന്നെ എനിക്കല്ലേ അവകാശം കൂടുതലെന്ന് ചോദിക്കുക. ആ കറി ഇങ്ങോട്ട് തരാൻ പറയണം. കേട്ടൻ വിക്രത്തിന് ദേഷ്യം വന്നു. ഒന്ന് നിർത്തുന്നുണ്ടോന്ന് ചോദിക്കുക. ഒരു കറിയും കഞ്ഞിയും ചോറും ഞാൻ പറയുന്നില്ലെന്ന് പറയണം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ നിമിഷം നീ എവിടെ നിന്ന് ഇറങ്ങണമെന്ന് വേദയോട് പറയണ. രാധ പറഞ്ഞു, അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്ക് വിക്രം എന്ന് പറയണ. ഇത് കേട്ടവിടെ തന്നെ അവള് പറഞ്ഞു, അങ്ങനെ ഞാൻ ഇറങ്ങാൻ വേണ്ടി വന്നവളല്ല, അങ്ങനെ ഇറങ്ങാനേ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയണ. എന്റെ കഴുത്തിൽ താലി ആർത്തി നിങ്ങളാണെങ്കിൽ ഞാൻ ഇവിടെ തന്നെ കഴിയൂന്ന് പറയാം. ഇത് കേട്ടപ്പോ രാധയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അവസാനം കമല വന്നിട്ട് എന്താ വിക്രം, നീ എന്താ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കുന്നതെന്ന് ചോദിക്കുക. പിന്നെ ഇവളെന്തിനാ ഇങ്ങോട്ട് വന്നേ, ഇവളോട് ഇറങ്ങി പോകാൻ പറയാൻ എന്ന് പറയണം. ഇത് കേട്ടതും കമല പറഞ്ഞു, നീ താലി കെട്ടി പെണ്ണല്ലേ, അവൾ എങ്ങനെയാടാ ഇനി ഇറങ്ങി പോണേന്ന് ചോദിക്കാം, എനിക്കൊന്നും അറിയണ്ടെന്ന് പറയണം.
അവസാനം വേദ അവിടെ അങ്ങോട്ട് ഇരുന്നു. എന്നെ ഇവിടുന്ന് പിടിച്ചേൽപ്പിച്ചോണ്ട് പോയാലും ഞാൻ ഇവിടുന്ന് പോകാൻ പോകുന്നില്ല, ഞാനിവിടെ സത്യാഗ്രഹ സമരമാണല്ലോ നടത്തും, ഞാൻ ഇവിടുന്ന് ഒരിടത്തേക്കും പോകുന്നില്ല എന്ന് പറയണം, ഞാൻ ഇവിടെ തന്നെ കഴിയുള്ളൂ എന്ന് പറഞ്ഞിരിക്കുക. അവസാനം ഇതൊക്കെ കണ്ടിനിപ്പോ രാധയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, ഇവളങ്ങനെ പോകുന്നില്ല പോയില്ലെന്ന്. ആ രാധ കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി അങ്ങോട്ട് പോവാണ്. എന്ത് ചെയ്യണമെന്നറിയില്ല. വിക്രത്തിനെ നഷ്ടപ്പെടുന്ന രാധയ്ക്ക് മനസ്സിലായി. ആ സമയം കട്ട കലിപ്പോടുകൂടി എന്ത് ചെയ്യണമെന്നറിയില്ലാതെ വിക്രം നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.